Haryana
പ്രേക്ഷകർ പറയുന്നത്.
Haryana യിൽ ആദ്യം ഹരിയാനയിൽ ആദ്യ ലീഡ്
ഒരിടത്ത് കോൺഗ്രസ് ലീഡ്.
ഓ, Haryana കോൺഗ്രസ്,
കോൺഗ്രസ്. ഹരിയാനയിൽ ആദ്യ ലീഡ് കോൺഗ്രസ്. ഹരിയാനയിൽ ആദ്യ ലീഡ് കോൺഗ്രസ്. ഹരിയാനയിൽ 1 BJP ISS. SK വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി
Haryana യിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. ഒരു മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു.
തപാൽ വോട്ടിലെ കണക്കാണ് എസ് കെ.
വന്നു തുടങ്ങി
ഒരു ഒരു ഒരു
വന്നു തുടങ്ങി. ജമ്മുവിൽ ആദ്യ NC അല്ലേ? NC ആണോ? NC ആണോ?
ഇന്ത്യ മുന്നണി രണ്ട് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു.
NC ആരാ ആരാ ആരാ? ഇന്ത്യ മുന്നണി. ആ 2 2. ഓ yes yes yes.
അപ്പോ ഈ തുടക്കത്തിൽ വന്ന പോസ്റ്റൽ ബാലറ്റിൽ രണ്ട് സ്ഥലത്തും ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്ന വാർത്ത.
അതെ, ഹരിയാനയിൽ ഒരിടത്തും ജമ്മു കാശ്മീരിൽ രണ്ടിടത്തും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യം ലീഡ് ചെയ്യുന്നു എന്നതാണ് ആദ്യ മിനിറ്റിലെ കണക്ക്.
ലീഡ് ചെയ്തു. ഇതൊരു നല്ല സൂചനയായി കിട്ടുമോ?
ഉറപ്പായും സൂചനയാണ്.
വിജയന്റെ കൊട പോവോ?
ഇല്ല സ്കെൻ, അവിടെ ഇരിക്കട്ടെ.
ഇല്ല ഇല്ല.
SK തപാൽ, SK തപാൽ വോട്ടാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല.
Okay, ready. തപാൽ വോട്ടാണൊന്നും പറയാറായിട്ടില്ല.
തപാൽ ആദ്യമാണ്, ആദ്യ സമയമാണ്.
അപ്പൊ ആദ്യം കിട്ടിയ പല സൂചന അനുസരിച്ച് ഹരിയാനയിൽ ഒരു സ്ഥലത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ രണ്ട് സ്ഥലത്ത്, ഹരിയാനയിൽ രണ്ട് സ്ഥലത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു.
ഹരിയാനയിൽ 2 2 കോൺഗ്രസ്, 2 2 കോൺഗ്രസ്.
ഹരിയാനയിൽ രണ്ടിടത്ത്, ജമ്മു കാശ്മീരിൽ
SK Haryana 2.
അല്ല, ഞാനപ്പോ അറിയാതെ ഓർത്തുപോയി.
രണ്ടിടത്ത്.
നിന്റെ നിലവിളി കേട്ട എന്റെ അണ്ണാക്കി പഴം കുത്തി കേട്ടാൻ തോന്നുന്ന ആൾക്കാർ ചിലപ്പോ പ്രേക്ഷകർ പറഞ്ഞു കളയും.
SK
കാര്യം എന്നും പറയും പ്രേക്ഷകർ. അപ്പൊ നിങ്ങളുടെ ചില കോംപ്ലിമെന്റ്സ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. അല്ല വിജയ, ഒന്നുകൂടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.
അതെ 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 അതെ. SK, ഹരിയാനയിൽ കോൺഗ്രസ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു.
ജമ്മു കാശ്മീർ രണ്ട് സ്ഥലത്ത് ഇന്ത്യ മുന്നണി,
മൂന്നിടത്ത് മൂന്നിടത്ത്
അയ്യോ, ജമ്മുവിൽ 3 3, ജമ്മുവിൽ 3, ഇന്ത്യ സഖ്യം 3, ജമ്മുവിൽ 3 3 3 2 താന്നു 2 താന്നു 2 താന്നു.
3 ഇന്ത്യ മുന്നണി ജമ്മു കാശ്മീരിലെ 3 സ്ഥലത്ത് ലീഡ് ചെയ്തു. 3 3 1 2.
വീണ്ടും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. SK കുറഞ്ഞു കുറഞ്ഞു.
അയ്യോ, കുറഞ്ഞ് നമ്മൾ പറയാനിരിക്കാതെ കുറയാൻ.
SK 3-ൽ 2-ലേക്ക് താന്നു, 3-ൽ 2-ലേക്ക് താന്നു.
അപ്പൊ രണ്ട് സ്ഥലത്തേക്ക് ലീഡ് ചെയ്തു.
ഹരിയാനയിൽ മൂന്നിടത്ത്,
Haryana കോൺഗ്രസ് 3, Haryana Congress 3,
Haryana 3, BJP ഒരു
ഹരിയാനയിൽ മൂന്നിടത്ത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു.
BJP 1, 3 1.
സ്ഥലത്ത്.
Haryana BJP 1.
ഹരിയാനയിൽ BJP ഒരിടത്ത്.
ആ
Not the point.
അതെ,
BJP 1 Congress 3.
ഹരിയാനയിൽ BJP ഒരു സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് 3 സ്ഥലത്ത് ഹരിയാനയിൽ ലീഡ് ചെയ്യുന്നു. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിവരം ഇന്ത്യ മുന്നണി 2 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു. മറ്റുള്ള വിവരങ്ങൾ അറിവായി വരുന്നത്.
BJP 4, ഹരിയാനയിൽ BJP 4, കോൺഗ്രസ് 1.
4-1. ഹരിയാനയിൽ BJP 4-ലേക്ക് ഉയരുന്നു, കോൺഗ്രസ് 1-ലേക്ക് താഴുന്നു. SK ഹരിയാനയിൽ 4-ലേക്ക് ഉയരുന്നു.
ത്രെട്ട്. BJP 4 സ്ഥലത്ത് ഹരിയാന ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് ഒരു സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു.
ആ
ഇന്ത്യ മുന്നണി ഇപ്പോൾ ജമ്മു കാശ്മീരിൽ 2 സ്ഥലത്ത് ലീഡ് ചെയ്യുന്ന വിവരങ്ങൾ. രണ്ടിടങ്ങളിൽ ജമ്മു കാശ്മീരിൽ രണ്ടിടങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ലീഡ്. BJP ഹരിയാനയിൽ 4 സ്ഥലത്ത് ലീഡ്, കോൺഗ്രസ് ഒരു സ്ഥലത്ത് മാത്രം ലീഡ് ചെയ്യുന്നു. വിജയകുമാർ,
യെസ്,
SK SK SK
ശ്വാസം പോയോ?
ഇല്ല ഇല്ല എസ്കെൻ,
ഇല്ല, ശ്വാസം പോയിട്ടില്ല. ഓക്കെ.
S ഇതാ SK തപാൽ വോട്ടുകൾ.
ഇതിലൊന്നും വീഴില്ല എസ്കെൻ. ഇതൊക്കെ എന്താണ് തപാൽ വോട്ടാണ്.
SK 5 2 5
ഹരിയാനയിൽ BJP 5 സ്ഥലത്ത്, 5 1 2 3 4 5.
5 2 2 2.
കോൺഗ്രസ് 2 സ്ഥലത്ത്, 1 2 2 സ്ഥലത്ത്.
5 2
ഓക്കെ, 5 2.
SK തപാൽ വോട്ടുകളാണെങ്കിലും, ഈ തപാൽ വോട്ടുകളാണെങ്കിലും ഹരിയാനയിൽ BJP ആദ്യഘട്ടത്തിൽ ലീഡ് ചെയ്യുന്നുവെങ്കിൽ അത് എക്സിറ്റ് പോൾ അട്ടിമറിയാണോ എന്ന സംശയം ചിലപ്പോൾ തോന്നാം.
2 5 5 2.
SK exit poll അട്ടിമറിയാണോ?
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
സംശയിക്കാറായിട്ടില്ല, സംശയിക്കാറായിട്ടില്ല.
എക്സിറ്റ് പോൾ അട്ടിമറിയാണോ?
പറയാറായിട്ടില്ല, പറയാറായിട്ടില്ല.
ജമ്മു കാശ്മീരിൽ BJP 1, India സഖ്യം 3,
ജമ്മുവിൽ ഇന്ത്യ 3
ജമ്മു ആൻഡ് കാശ്മീരിലെ ഇന്ത്യ സഖ്യം 3 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു, BJP ഒരു സ്ഥലത്ത്.
3-1.
ഹരിയാനയിലേക്ക് പോയാൽ BJP 5 സ്ഥലങ്ങൾ ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് 2 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു.
കോൺഗ്രസ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു.
പോസ്റ്റൽ വോട്ടാണെങ്കിൽ പോലും BJP 5 സ്ഥലങ്ങളിൽ ലീഡ് ചെയ്യുന്ന ഈ നില തുടരുമോ എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് 2 സ്ഥലങ്ങൾ ഹരിയാനയിൽ ലീഡ് ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ BJP
ഹരിയാനയിൽ 4-4 4-4
4 4 4 4 ഇഞ്ചോടിഞ്ച്.
4 4
4-4.
ഹരിയാന ഇഞ്ചോടിഞ്ച് പറയാൻ പറ്റുന്ന പറയോ?
ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച്. ഓക്കെ,
ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം.
ഇഞ്ചോടിഞ്ച്, ഒപ്പത്തിനൊപ്പം, കട്ടക്കേട്ട കട്ടയ്ക്ക് ഇഞ്ചോടിഞ്ച്, കട്ടക്കേട്ട കട്ടക്കേട്ട.
ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്, കട്ടയ്ക്ക് കട്ട, കിട്ടയ്ക്ക് കിട്ട. Okay, ready.
SK SK
അപ്പോ ഹരിയാനയിൽ 4 സ്ഥലത്ത് BJP, 4 സ്ഥലത്ത് കോൺഗ്രസ്. ജമ്മു കാശ്മീരിൽ ഇന്ത്യ 3 സ്ഥലത്ത് BJP ഒരു സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു. ഇന്ത്യ മുന്നണി 3 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു.
ഹരിയാനയിൽ മാറുന്നു 5-3. വീണ്ടും BJP 5 കോൺഗ്രസ് 3. 5-3.
ഹരിയാനയിൽ 5, 5, Congress 3.
ആ BJP 5, Congress 3.
BJP 5, Congress 3.
Congress 3.
3 3.
Haryana യിൽ അല്ലേ?
Haryana യിൽ BJP 5, Congress 3.
ആ
ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം 3, BJP 1. 3 1 5 3 3 1 5 1.
ആ എവിടൊക്കെയാന്നൂടെ പറയണം.
SK
Haryana യിൽ 5 BJP, 3 Congress.
ആ
Jammu കാശ്മീരിൽ 3 കോൺഗ്രസ്, 1 BJP.
1 BJP.
ഓ, okay okay. അപ്പൊ എന്തായാലും Haryana യിൽ നിന്നുള്ള ഫലം ആദ്യം BJPക്ക് അനുകൂലമായി വരുന്നു. 5 സ്ഥലങ്ങളിൽ BJP lead ചെയ്യുന്നു എന്ന വാർത്ത വരുന്നു. അതുപോലെ 3 ഇടങ്ങളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. ജമ്മു കാശ്മീരിലേക്ക് പോയാൽ ഇന്ത്യ സഖ്യം 3 ഇടത്ത് ലീഡ് ചെയ്യുന്നു, BJP ഒരു സ്ഥലത്തും. PDP ഒന്നും നിലനിർത്തിയിട്ടില്ല ഇതുവരെ.
SK എന്ന് പറഞ്ഞാൽ SK ഇവിടെ എക്സിറ്റ് പോളുകൾ Haryana യിൽ കോൺഗ്രസിന് സമഗ്രാധിപത്യം പ്രവചിച്ചതാണ്.
ആ ആ ജമ്മുവിലെ
ഇത് ഏതെങ്കിലും തരത്തിൽ ജമ്മുവിൽ പിന്നെ മാറുന്നു. ഇന്ത്യ സഖ്യം 3,
3 2
ആ
BJP 2, 3
3 2
ആ ആ
2 3 2. Haryana യിൽ 5-3, ജമ്മുവിൽ 3-2. രണ്ടിടത്തും ഇഞ്ചോടിഞ്ചാണ് SK.
ആ
5 5 ആയിട്ടുണ്ട്.
രണ്ടിടത്തും 5-5.
ആ
Haryana യിൽ 5 5 ആയിട്ടുണ്ട്.
Haryana യിൽ പിന്നെയും 5-5.
Haryana യിൽ 5 5 ആയിട്ടുണ്ട്.
ജമ്മുവിൽ 4-2.
Haryana യിൽ BJP, Haryana യിൽ BJP മുന്നേ. ഇപ്പോൾ ഇന്ത്യ മുന്നണി ജമ്മു കാശ്മീരിൽ 4 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു, BJP 2 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു. Haryana യിൽ
5 5 SK.
5-3 അല്ലേ?
ഇപ്പൊ 5 5 ആവും.
ആ ആ Haryana യിൽ BJP 5 എടുത്ത്, ഓ 7.
7 8.
Haryana യിൽ
SK വീട് 7.
7 8 7 8.
Haryana യിൽ കോൺഗ്രസ് ഒരു 8 8 8.
7 8, കോൺഗ്രസ് 8, Congress
BJP 7.
Haryana യിൽ കോൺഗ്രസ് 8, BJP 7.
8.
Congress 8, BJP 7.
ആ Congress 8. Haryana യിൽ BJP 7 സ്ഥലത്തും കോൺഗ്രസ് 8 സ്ഥലത്തും ലീഡ് ചെയ്യുന്നു.
ജമ്മു കാശ്മീരിൽ 4 കോൺഗ്രസും 2 BJPയും.
ഓ great great great.
SK ഇതാണെങ്കിൽ ഈ പറയുന്ന Haryana യിൽ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ എക്സിറ്റ് പോൾ പറയുന്ന കോൺഗ്രസിന് സമഗ്രാധിപത്യം അവിടെ ഉണ്ടാവുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എക്സിറ്റ് പോളുകളുടെ ക്രെഡിബിലിറ്റി പിന്നെയും ചോദ്യം ചെയ്യപ്പെടുകയാണെന്ന് സംശയമുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ BJP 7, Congress 8, BJP 7, Congress 8.
ആ
ഒറ്റ സീറ്റ് മാത്രം വ്യത്യാസത്തിൽ കോൺഗ്രസ് ലീഡ് Haryana യിൽ. അങ്ങനെ ഒരു സമഗ്രാധിപത്യത്തിലേക്ക് ഒരു എന്താണ് ഒരു സമഗ്ര മുന്നേറ്റത്തിലേക്ക് കോൺഗ്രസ് പോകുന്നുണ്ടോ എന്ന സംശയം തപാൽ വോട്ടാണെങ്കിൽ കൂടി ആദ്യഘട്ടത്തിൽ വരുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. കാത്തിരുന്ന് കാണേണ്ടതാണ് BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യം. SK Jammu കാശ്മീരിൽ ഇന്ത്യ സഖ്യം 4ഇടത്ത്, BJP 2ഇടത്ത്. Jammu കാശ്മീരിൽ 4 ഇന്ത്യ, 2 BJP. Haryana അതാ വീണ്ടും മാറുന്നു.
ഓ Haryana നിറം മാറി.
Haryana വീണ്ടും 8-9, 8-9,
8 9 കോൺഗ്രസ്
Haryana BJP 8 ഇടങ്ങളിലും കോൺഗ്രസ്
9,
9 8 9 8 9
9 ഇടങ്ങളിലും ലീഡ് ചെയ്യുന്നു. 8-9. Haryana യിൽ 8 BJP, 9 Congress, 8-9. Jammu കാശ്മീരിൽ 4 ഇടത്ത് ഇന്ത്യ സഖ്യം, 3 ഇടത്ത് BJP.
6 3. India 6,
4 3, 6 3, 6 3.
6-3. ഓ Jammu കാശ്മീരിൽ കളം മാറുന്നു.
BJP 3.
ഇന്ത്യ സഖ്യം 6 ഇടത്ത് ലീഡ് ചെയ്യുന്നു, BJP 3 ഇടത്ത്. Haryana യിൽ 8 ഇടത്ത് BJP, 9 ഇടത്ത് കോൺഗ്രസ്. Haryana ഇഞ്ചോടിഞ്ച് പോരാട്ടം,
ഇഞ്ചോടി
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് SK.
ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇഞ്ചോടി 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 ഇഞ്ചോടി.
Haryana യിൽ ഇഞ്ചോടിഞ്ച് എന്നതാണ് ആദ്യ സൂചനകൾ.
Haryana യിലും അല്ല,
ഓർക്കണം, ഇത് പോസ്റ്റൽ വോട്ടാണ്, നമുക്ക്
ആ
ഉറപ്പായും Haryana യിലും ജമ്മു കാശ്മീർ ഇഞ്ചോടിഞ്ചാണ്.
പറയാറായിട്ടില്ല. അതെ,
Haryana യിലും ജമ്മു കാശ്മീരിലും ഇപ്പോൾ ഇഞ്ചോടിഞ്ചാണ്. Haryana യിൽ പിന്നെ മാറുന്നു.
ആ
BJP 8, Congress 9 എന്നുള്ളതിൽ മാറട്ടെ മാറട്ടെ.
JJP 1, JJP
JJP 1, JJP 1, JJP 1, Jananayak Janata party
JJP 1, INLD 1.
INLD 1, JJP 1, INLD 1.
1 1 1 1 1.
അപ്പൊ ആ
അതായത് SK, അതിലൊരു കൗതുകമുള്ളത്, ഇപ്പൊ വോട്ടെണ്ണൽ തുടങ്ങി ഏതാണ്ട് 10 മിനിറ്റ് ആകാൻ പോകുമ്പോഴേക്കും JJPയും INLDയും ഓരോ സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു എന്നത് BJP നേരത്തെ ഈ ജാട്ട് വോട്ടുകളൊക്കെ പിളർത്താൻ വേണ്ടി നടത്തിയ നീക്കം ഫലം കാണുന്നു എന്നതിന്റെ സൂചനയായി കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ ആ ആ ആ പറയാം.
ഏർലി ട്രെൻഡാണ്, നമുക്കൊന്നിലും ക്ലെയിം ചെയ്യാൻ കഴിയില്ല.
ഓ അല്ല, ഇപ്പൊ ഒന്നും ഈ ഫലസൂചന കണ്ട് പഠിക്കാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ,
ആ പറ്റില്ല, ഇത് സൂചനയാണ്, സൂചനയാണ്, സൂചന കൊണ്ട് പഠിച്ചില്ല പറയാൻ പറ്റത്തില്ല.
ആ സൂചനയാണ്, സൂചന കൊണ്ട് പഠിക്കണം.
തപാൽ തപാൽ വോട്ടാണ്.
അപ്പോ ഏറ്റവും അവസാനം ജമ്മു കാശ്മീരിലേക്ക് ഇന്ത്യ മുന്നണി 6 ഇടത്ത് ലീഡ് ചെയ്യുന്നു. 6-3 അല്ലേ?
6-3.
അവിടെ BJP 3 lead ചെയ്യുന്നു. മറ്റുള്ള ഏതൊരു സ്വതന്ത്രൻ ഒരിടത്ത് ജയിച്ചിട്ടുണ്ട്.
ഒരു സ്വതന്ത്രൻ ലീഡ് ചെയ്യുന്നുണ്ട് അവിടെ.
അപ്പൊ 6-3-1, 6 ഇന്ത്യ മുന്നണി, BJP 3 ഇത് ജമ്മു കാശ്മീരിലെ കാര്യമാണ്.
അതെ.
ഇനി Haryana യിലേക്ക്. അവിടെ BJP
Haryana യിൽ BJP 8,
8 9,
8
Congress 9, JJP ഒരിടത്ത്, INLD ഒരിടത്ത്, അതേഴ്സ്
Congress 9, JJP 1, INLD 1,
അപ്പൊ Haryana ലീഡ് ഒന്നിച്ച് BJP
ഒരിടത്തുമില്ല.
8
8,
8, Congress
9
9,
JJP
1
1,
INLD
1
1,
1.
മറ്റു
ഇനി ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് ഒന്നിച്ച് ഇന്ത്യ സഖ്യം
6
6,
BJP
3
3, 1 1 1 1
others. ആരാണ് ഈ അതേഴ്സ്?
0 0 1 1
1 1 1 1. അതേഴ്സ് ഒന്നുണ്ട്, അതേഴ്സ്
ഓക്കെ
1
ഒന്നുണ്ട്.
ഓക്കെ, മറ്റുള്ളവരുണ്ട്,
അതെ അതെ അതെ
ആ ഉണ്ട്.
കണ്ടുപിടിക്കുന്നില്ല.
അതെ അതെ
ഹാഷ്മിക്ക് കണ്ടുപിടിക്കുന്നില്ല എന്ന്.
SK Haryana, SK Haryana ആകാംക്ഷഭരിതമാകാൻ പോകുന്നു.
അതെ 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 പ്രായം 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 പ്രായം.
ആ
SK Haryana ആകാംക്ഷഭരിതമാകാൻ പോകുന്നതിന് കാരണം എക്സിറ്റ് പോളുകളെല്ലാം പറഞ്ഞത് കോൺഗ്രസ് 60 സീറ്റിനടുത്തേക്ക് പിടിക്കുമെന്നുള്ള വലിയ മെജോറിറ്റി, തമ്പിംഗ് മെജോറിറ്റിയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എന്നാണ്.
ആ ആ ആ
പക്ഷേ ആദ്യ സൂചനയാണോ എന്നറിയില്ല. പക്ഷേ ഇതാണ് സൂചനയെങ്കിൽ തമ്പിംഗ് മെജോറിറ്റിയിലേക്ക് എത്തുമോ കാര്യങ്ങളെന്ന കാര്യം അത് കാത്തിരുന്ന കാരണം. അതല്ല, തപാൽ വോട്ട് എണ്ണി കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ ലീഡ് നില മാറി മറിയുമോ എന്ന കാര്യം നോക്കണം. എന്തായാലും നിലവിൽ 8 BJP, Congress 9. Haryana യിൽ ഇഞ്ചോട് ഇഞ്ച് കട്ടക്കേട്ട പോരാട്ടം. SK JJP 1, INL 1 വരുമ്പോഴേക്കും അവിടെ അപ്രവചനീയമായ കാര്യങ്ങൾ പോകുന്നുണ്ട് Haryana യിൽ.
ആ ഓക്കെ ഓക്കെ okay.
Haryana യിൽ പോരാട്ടം ഏകപക്ഷീയമല്ല. Haryana
ഹാഷ്മി ആ മനോഹരമായ ശബ്ദത്തിൽ ഒന്നുകൂടെ വിളിച്ചു പറയൂ. Haryana യിൽ BJP, Congress,
8 9
9
JJP,
1
1
INLD.
1
1
ഇനി ജമ്മു കാശ്മീർ ഇന്ത്യ സഖ്യം
6
6
BJP,
3
3 1.
others.
3 1 1.
സ്വതന്ത്രരാണല്ലോ ഈ അതേഴ്സ് എന്ന് പറയുന്നത്,
അതെ
അതെ അതെ അതെ അതെ.
കണ്ടാൽ അറിയാവുന്നവരാണല്ലോ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇഞ്ചോടിഞ്ച് ഒപ്പത്തിനൊപ്പം പോരാട്ടം Haryana യിലും ജമ്മു കാശ്മീരിലും നടക്കുന്നുണ്ട്.
ആ അറിയാം. SK.
Haryana യിൽ BJPയും കോൺഗ്രസും അടുത്തടുത്താണ്. 8-9, BJP 8, Congress 9, JJP 1, INLD 1, മറ്റുള്ളവർ ഇല്ല.